ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ സുഹൃത്തുക്കൾക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാൻ പനിയും ചുമയൊക്കെ ആയിട്ട് വീട്ടിൽ തന്നെ ഇരിപ്പായിരുന്നു. ഇപ്പോൾ കുറച്ച് ആശ്വാസമായിട്ടുണ്ട്. ഇന്നത്തെ എൻ്റെ വീഡിയോ ഞങ്ങളുടെ കുന്നും മലയൊക്കെ ആണ്. ആ കാടും മലയും പറമ്പൊക്കെ ഒന്ന് കാണാം.
ഒരു 6 മാസം കൂടെയാണ് ഞാൻ എൻ്റെ വീടിൻ്റെ പറമ്പിലോട്ടൊന്ന് കയറുന്നത്. മറ്റൊന്നും കൊണ്ടുമല്ല, ഗ്രാമപ്രദേശമാണ്. പക്ഷേ ഇപ്പോൾ ഒരു കാട്ടുപ്രദേശമെന്ന് പറയാം, അതേപോലത്തെ അവസ്ഥയിലാണ്. ഈ നിൽക്കാതെ പെയ്യുന്ന മഴയ്ക്ക് മുഴുവൻ കാടാണ്. ഒരാൾപ്പൊക്കത്തിൽ കാടുണ്ട്, കണ്ടില്ലേ? റബ്ബർ തോട്ടമാണ്. അതിൻ്റെ കൂടെ എല്ലാം ഒടിഞ്ഞും നശിച്ചും എല്ലാ മരങ്ങളെല്ലാം അവിടെ ഇവിടെയും കിടപ്പാണ്. കാട്ടിലെ പോലെ കാട്ടുമൃഗങ്ങൾ ഇവിടെ എല്ലാം ഉണ്ട്. പന്നികളും മയിലും എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. സ്ഥലങ്ങൾ കണ്ടാലറിയാം, ഉഴുതു മറിച്ചിട്ടേക്കുന്നത് പോലാണ് പന്നികൾ അത് നാശം ചെയ്യുന്നതാണ്. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. ഇഷ്ടംപോലെ മരങ്ങളും പച്ചപ്പുമായിട്ടൊക്കെയുള്ള നല്ല സ്ഥലമാണ്. പറമ്പിനോട് ചേർന്ന് തന്നെ ഞങ്ങളുടെ പറമ്പിൽ കൂടെ തന്നെ ഒരു അരുവിയൊക്കെ ഒഴുകി പോകുന്നുണ്ട്. എനിക്ക് അവിടേക്കൊക്കെ നടന്ന് പോകണമെന്നുണ്ട്. പക്ഷേ ഈ കാട്ടിലൂടെ പോകാനുള്ള ധൈര്യം കുറവാണ്. കണ്ടില്ലൊരു 2-3 പ്രാവശ്യമൊക്കെ തെളിച്ചിടുന്ന പറമ്പാണ്. പക്ഷേ മഴ ഇങ്ങനെ നിർത്താതെ പെയ്യുന്നത് കൊണ്ട് കാടിനൊരു കുറവുമില്ല.
കുടുംബ വീട് നിന്നിരുന്ന സ്ഥലമാണിത്.
കണ്ടില്ലേ, ഇതാണ് വനം. നാരകമൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത്. കൂവളം നിപ്പുണ്ടായിരുന്നു. താഴെ ആ വാഴയ്ക്കടിയിലൊരു കൂവളം നിപ്പുണ്ട് ഇപ്പോഴും. മൂട് തീരെ അങ്ങ് നശിച്ചു പോയിട്ടില്ല, പൊട്ടിക്കിളിച്ച് വന്നതാണ്. വലിയ മരം പിടർന്നു പോയി. ഞങ്ങൾക്കൊരു കുടംപുളി മരം അവിടെ നിൽപ്പുണ്ട്. നിറച്ച് കായ്കളൊക്കെ ഉണ്ട്. പക്ഷേ ഈ കാട്ടിനകത്തോട്ട് പോകാനുള്ള മടി കൊണ്ട് പലപ്പോഴും അത് പെറുക്കിയെടുക്കാനും ഒന്നും പറ്റുന്നില്ല. ഒരുപോലെ പഴുത്ത് വന്നാലല്ലേ അതൊക്കെ നമുക്ക് ഒരുമിച്ച് കുലുക്കി താഴെ ഇട്ടത് ഉണക്കിയെടുക്കാനൊക്കെ പറ്റത്തുള്ളൂ. കുടംപുളിയ നിറച്ച് കായ്കളുണ്ട്. പക്ഷേ ഇത് പെറുക്കി എടുക്കണേ തന്നെ പാടാ. ചെറിയ പുളിയായി ഇത്തവണ ഉണ്ട്. ഒരു 3 വർഷത്തിലൊരിക്കലൊക്കെ ഇത് കായ്ക്കാറുള്ളൂ. പക്ഷെ നമുക്കിടെ ആവശ്യത്തിന് കിട്ടും. പക്ഷെ പറക്കിയെടുക്കാൻ നല്ല പാടാണ്. ഈ കാട്ടിനകത്തോട്ട് വീണാൽ തന്നെ നമുക്ക് പറക്കിയെടുക്കാനും എല്ലാം ബുദ്ധിമുട്ടാണ്. നിറച്ച് കായുണ്ട്, പക്ഷേ ചെറിയ കായകളുണ്ട്. കുറച്ചൊക്കെ പഴുത്ത് നിൽക്കുക, കുറച്ച് പഴുക്കാത്ത പച്ചയുണ്ട്. ഈ മഴയും പിടിച്ച ആരെക്കൊണ്ടും കയറ്റി നമുക്കിത് കുലുക്കിയിടാനും ബുദ്ധിമുട്ട്.
വെള്ളം ഒഴുകുന്ന ഓലിയുടെ അടുത്തൂടെ ശബ്ദം കേൾക്കാമോ? എന്തൊരു ഹൈറ്റിലാ മരം നിൽക്കുന്നത്. നിറച്ച് കായുണ്ട്. പക്ഷേ ഈ മഴയത്തൊന്നും ആരെയും നമുക്ക് ഈ മരത്തെ കയറ്റാനൊന്നും പറ്റത്തില്ല. താഴെ കിടക്കുന്നതൊക്കെ കുറേശ്ശൊക്കെ പറക്കിയെടുക്കുക, കിട്ടുന്നത് മതി. അല്ല, ഇതുപോലത്തെ വനം നിങ്ങൾ എവിടെയേലും കണ്ടിട്ടുണ്ടോ? എന്താണ് കാട് ഒക്കെ വെട്ടി കറയൊക്കെ എടുക്കുന്നതാണ്. പക്ഷേ ഈ മഴക്കാലമായതുകൊണ്ട് ഒരു രക്ഷയില്ല. എല്ലാ കാട്ടരുവികളും ഒക്കെ കണ്ട് നല്ലൊരു ഭംഗിയുള്ള സ്ഥലമാണ്. വലിയ പാറകളൊക്കെ ഉള്ള സ്ഥലമാണ്. ഇവിടെ ഒരു ആനപ്പാറ തന്നെയുണ്ട് മുകളിൽ. കണ്ടല്ലേ കൈതച്ചക്കയൊന്നും നമ്മളിതൊന്നും നട്ടതൊന്നുമല്ല ഈ കൈതകളൊന്നും. ഇഷ്ടംപോലെ കായ ഉണ്ടാവുന്നതാണ്. പക്ഷെ ഇപ്പൊ കൂടുതൽ തിന്നുന്നത് പന്നിയും ഒക്കെയാണ്. ഞങ്ങൾക്ക് കിട്ടുന്നത് കുറവാണ്. പിന്നെ മുകളിലായിട്ടാണ് വലിയൊരു ഓലി, ചെറിയ ഒരു ഓലിയുണ്ട്, അതായത് അരുവി. നല്ല ഭംഗിയാണ്. അവിടെ പണ്ടൊക്കെ ഞങ്ങൾ പോയി കുളിക്കുകയൊക്കെ ചെയ്യുന്ന സ്ഥലമായിരുന്നു. പക്ഷെ ഇപ്പം ഈ വനം കൊണ്ട് നമുക്ക് അകത്തോട്ട് അങ്ങോട്ടൊന്നും പോകാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. ഇത്ര ഇടയേ ഉള്ളൂ കുറച്ച് നമുക്ക് നടന്നു പോകാൻ പറ്റുന്ന സ്ഥലം. അതുപോലെ മറ്റുള്ളിടത്തെല്ലാം ഭയങ്കര കാടാണ്. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് കാണാനൊക്കെ. മലമ്പ്രദേശമല്ലേ, ഇഷ്ടംപോലെ മരങ്ങളൊക്കെയുള്ള സ്ഥലമാണ്. മുകളിലോട്ടൊക്കെ കുറേ വീടുകൾ ഉണ്ട്. ആ വീടുകളിലേക്കൊക്കെയുള്ള കറണ്ടിൻ്റെ കണക്ഷൻ, ഇലക്ട്രിസിറ്റി കണക്ഷനൊക്കെ കൊടുത്തിരുന്നത് ഞങ്ങളുടെ പറമ്പിൽ കൂടെ തന്നെയായിരുന്നു. അതൊക്കെ ഇപ്പോൾ അവർ മുകളിലുള്ള റോഡിലൂടെയൊക്കെ ആക്കി കഴിഞ്ഞപ്പോൾ ഇതൊക്കെ കളഞ്ഞതാണ്. എന്നാലും പോസ്റ്റൊന്നും മാറ്റിയിട്ടൊന്നുമില്ല, ഇപ്പോഴും അതൊക്കെ തന്നെ അവിടെ കിടപ്പുണ്ട്. അരുവി ഒഴുകുന്ന ശബ്ദം കേൾക്കാം, പക്ഷേ അരുവി ഇവിടെ നിന്ന് കാണത്തില്ല. അതുപോലെ കാട് മൂടിക്കിടക്കുകയാണ്. ഉള്ളി ഉണക്കാനായിട്ടുള്ള സംവിധാനമാണ് ഇവിടെ ഒരുക്കുന്നത്. നെറ്റ് കെട്ടിയിരിക്കുക. ഇനി ഇവിടെ താഴെ പുകയിട്ട് കൊടുക്കും.
ഇവിടെ വീട്ടിലെ ചേട്ടൻ്റെ സഹോദരങ്ങളും ചേട്ടനും ഒക്കെ വളർന്ന വീടിൻ്റെ മുറ്റമാണിത്. ആ മുറ്റത്തെ കിണറൊക്കെയാണ്. ഇന്നും അത് പോയിട്ടൊന്നുമില്ല. ഇവിടെ നിൽപ്പുണ്ടൊരു വലിയ കുടംപുളി മരം, പക്ഷെ അത് കായ്ക്കാറില്ല. കൂവപ്പൊടി ഉണ്ടാക്കുന്ന കൂവയാണ് നിൽക്കുന്നത്. ഇഷ്ടം പോലെയുണ്ട് കൂവ, മഞ്ഞള്.
എവിടെ കുട വെച്ച്?
താഴെ.
ആ, ഒരു കുമ്പളങ്ങ.
മഴയായതുകൊണ്ട് ഇതൊന്നും പെട്ടെന്ന് പഴുക്കാത്തത്. ഇഷ്ടം പോലെ കായകളുണ്ട്. ഉണ്ടോ? എല്ലാം ഉണ്ട്. ഇതൊന്നും പക്ഷേ ഈ കാട്ടിനകത്ത് കയറി പറിച്ചെടുക്കാൻ പോലും പ്രയാസം. കുമ്പളങ്ങ എന്തി കൊള്ളാവോ?
പിന്നെ.
വലിയൊരു കുമ്പളങ്ങ കണ്ടത്, നല്ല വിളഞ്ഞു കിടക്കുന്നു. ആ ഓണത്തിന് വെട്ടാൻ പാകത്തിനൊരു രണ്ട് കൊല നിപ്പുണ്ട് കേട്ടോ, നല്ല വലിപ്പത്തിൽ. ആ കൂമ്പെടുത്താൽ നമുക്ക് തോരൻ വയ്ക്കാം.
എന്തെടുക്കാമോ?
ഒരെണ്ണം പറിക്കാൻ പോയത് മുഴുവൻ കൂടെ ഇങ്ങ് പോന്നു,
അതോടെ നിൽക്കാം.
പൊട്ടിപ്പോന്നില്ല. ആ അവിടെ കിടക്കട്ടെ. ഓ, എൻ്റെ തല വീഴരുത്. കുമ്പളങ്ങ വീണെൻ്റെ തല പൊട്ടിയെന്ന് പറഞ്ഞു. അയ്യാ, ഇച്ചിരൂടെ ശകലം കൂടെ ഇച്ചിരൂടെ താക്കട്ടെ. ആ, വെരി ഗുഡ്. ഓ, ജാതിക്കായ മരം നിറച്ച് കായ.
ഈ കുട എവിടെ നിന്ന്?
അവിടെ താഴെ കല്ലിൽ ഓമരം നിറച്ച് കായുണ്ട്. ദേ അതേലെല്ലാം പഴുത്ത് നിപ്പുണ്ട് കേട്ടോ, അങ്ങേയറ്റത്ത്. 3 വർഷമായ ബഡ് പ്ലാവ ഇതുവരെ കായ്.
കാടെല്ലാം ഇനി വെട്ടിത്തെളിക്കണം. വെയിലായാൽ മാത്രമേ എന്തെങ്കിലും ചെയ്യാനും പറ്റത്തുള്ളൂ. കണ്ടില്ലേ, മുഴുവൻ കാട് കയറി കിടക്കുക.
അപ്പോൾ പറമ്പിലെ മുറ്റത്തെ എല്ലാം കാടുകളൊക്കെ വെട്ടിത്തെളിച്ചിട്ട് ചെടിയും പൂക്കളും ഒക്കെ കാണിക്കാം. അപ്പോൾ വെയിലൊക്കെ ആയിട്ട് വേണം ഇനി ഇതെല്ലാം വെട്ടിത്തെളിക്കാൻ. വാണ്ടറിങ് ഒക്കെ നിൽക്കുന്നത് കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുവരെയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.